Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ.
മാസ് ക്ലീനിങ്ങോടെയാണ് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള സ്വച്ഛതാ ഹി സേവാ മിഷൻ രണ്ടാം ഘട്ട ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പട്ടാമ്പി നഗരസഭയിൽ തുടക്കമായത്. കോളേജ് പരിസരത്തു നിന്നും ആരംഭിച്ച ശുചീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
ഇന്ന് നാളെയുമായി ശുചീകരണം നടത്തുകയാണ്. വിവിധ പരിപാടികളാണ് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പട്ടാമ്പി നഗരസഭ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിപാടി മാത്രമാണ് ഇന്ന് നാളെയുമായി നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എൻഎസ്എസ് കുട്ടികൾ, SNMES, SNGS, ലിമെൻറ്റ് കോളേജിലെ എൻഎസ്എസിൻ്റെ കുട്ടികൾ, അതേപോലെ തന്നെ മറ്റ് വിവിധ വ്യാപാര വ്യവസായ സംഘടനാ പ്രതിനിധികൾ അടക്കം ഉള്ള എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പട്ടാമ്പി നഗരസഭയോടൊപ്പം എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് എൻഎസ്എസ് വളണ്ടിയർമാർ, പരിസ്ഥിതി പ്രവർത്തകർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെ ശുചീകരണം നടത്തി. വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷനായി. ആരോഗ്യ standing committee chairperson K T Ruqiya, clean city manager Subramanian, college principal professor C D Dileep, Arun Mohan തുടങ്ങിയവർ സംസാരിച്ചു. മാസ് ക്ലീനിങ്ങിന് പുറമെ മാരത്തോൺ, മനുഷ്യച്ചങ്ങല, ചിത്രരചന ഉൾപ്പെടെയുള്ള പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.